അപ്പോൾ ഇന്ന് നമ്മളിവിടെ റിവ്യൂ ചെയ്യുന്നത് ഒരു തായ്ലാൻഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് King of Chakapat. ഒരു തായ്ലാൻഡ് ഒരു സ്വീറ്റസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കായ്ച്ച മാങ്ങയാണിത്. അപ്പം നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കാ പിടിക്കുന്നുണ്ട് ഇത്. ഇത് പറിച്ച മാവിൻ്റെ മുകളിൽ നല്ലപോലെ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു മാങ്ങയാണ്. ഓൾമോസ്റ്റ് ഒരു 1 kgയുടെ അടുത്തൊക്കെ വെയിറ്റ് വരുന്ന എനിക്ക് തോന്നുന്നത്. നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ കാണിച്ചു തരാം. ഇത് നമ്മുടെ മൂവാണ്ടനാണ്. മൂവാണ്ടനായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത്ര വ്യത്യാസമുണ്ട് ഇത് സൈസിൻ്റെ കാര്യത്തിൽ. നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. വെയിറ്റ് വന്നിട്ട് 872. അപ്പം ഒരു കിലോയുടെ അടുത്ത് തന്നെ ഉണ്ട് വെയിറ്റ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഒന്ന് ചെത്തി നോക്കാം. നമ്മുടെ ഒരു നാടൻ മാങ്ങയുടെ സ്മെല്ല് കേട്ടോ, കോമാങ്ങയുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട് ഇതിൻ്റെ ചൊനയ്ക്ക്. ശരിക്കും ആ ഒരു സെയിം നമ്മുടെ ഒരു നാട്ടുമാങ്ങയുടെ ഫീലാണ് വരുന്നത്. നമുക്ക് ചെത്താ അത് തൊലിയെല്ലാം കുറച്ച് ഹാർഡായിട്ടുള്ള തൊലിയാണ്. ശരിക്കും നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ചെത്താൻ പറ്റുന്നില്ല, കുറച്ച് ഹാർഡായിട്ടുള്ള തൊലിയാണ്. തൊലിക്കെല്ലാം നല്ല കട്ടിയുള്ള തൊലിയാണ്. ശരിക്കും നമുക്ക് ചെത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കുറച്ച് ചെത്താൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് ചെത്തുമ്പം നമ്മളൊരു നാടൻ മാങ്ങ മനസ്സിൽ വരുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവറുള്ള സ്മെല്ല് വരുന്നുണ്ട്. ശരിക്കും നമ്മുടെ കോമാങ്ങയുടെ സ്മെല്ല് വരുന്നുണ്ട് ഇത് ചെത്തുമ്പോൾ. ഫ്ലഷിന് ഒരു നീലിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് സ്കിന്നിന് ശരിക്കും നല്ല കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. കഴിച്ച് നോക്കിയിട്ട് പറയാം കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ ഉണ്ടോ എന്നുള്ളത്. ചെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മാങ്ങ ചെത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ചെറുതായിട്ട് ഒരു സൈഡ് ഉടഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് പഴുപ്പധികമായ ഒരു സംശയമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നിനോട് ചേർന്നിട്ട് നമുക്ക് കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ് വരുന്നത്. ഈ സ്കിന്നൊക്കെ എടുത്ത് ഇപ്പം നമ്മളിത് അങ്ങനെ കടിച്ച് ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ കർപ്പൂരത്തിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഫ്ലേവർ, കർപ്പൂരത്തിൻ്റെ ലൈറ്റ് ഫ്ലേവർ. പിന്നെ ഒരു കോമാങ്ങയുടെ സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മാങ്ങയുടെ ഒരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നാര് തീരെ കാണുന്നില്ല, കുറച്ച് പഴുപ്പ് അധികമായി പോയി ഒരു വൺ സൈഡ്. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. ഒരുപാടുണ്ട് ചെത്തിയിടുമ്പോൾ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല നല്ല പീസുകളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറച്ചൊരു ഭാഗം ഉടഞ്ഞു പോയ ഒരു ബുദ്ധിമുട്ടുള്ളൂ, പക്ഷേ പീസൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറിയൊരു പുളിപ്പുണ്ട്. കർപ്പൂരത്തിൻ്റെ ഫ്ലേവറാണ് ലൈറ്റായിട്ട് നിൽക്കുന്നത്. ഒരു കർപ്പൂരത്തിൻ്റെ ലൈറ്റ് ഫ്ലേവർ. എല്ലാ ഭാഗത്തും ഇതിന് കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ വരുന്നില്ല. ചില ഭാഗങ്ങളിലേക്കാണ് ഈ കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ വരുന്നത്. ഈ അണ്ടിയോട് നല്ലപോലെ കർപ്പൂര ഫ്ലേവറുണ്ട്, തൊലിയുടെ അടിയിൽ നല്ലപോലെ കർപ്പൂര ഫ്ലേവറുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ മാങ്ങ ഒന്നും കൂടെ മൂക്കാനുണ്ടെന്ന്. TSS check ചെയ്യാം. അത്ര ജ്യൂസി അല്ല, ഒരു കുറച്ചൊരു ക്രീമി ആയിട്ടുള്ളൊരു മാങ്ങയാണ്. ഇത് ജ്യൂസ് കിട്ടാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അത് കുഴപ്പമില്ല, ജ്യൂസ് കിട്ടിയിട്ടുണ്ട്.
TSS വന്നിട്ട് 16.8, വളരെ കുറഞ്ഞ TSS ആണ് കാണിക്കുന്നത്. നമുക്ക് വേറെ പീസും കൂടെ നോക്കാം. അപ്പോൾ നമ്മളൊന്നും കൂടെ TSS എടുക്കുകയാണ്. സ്വീറ്റ്, എന്താ പറയുക, ചക്കപ്പത്ത് എന്നുള്ളൊരു സ്വീറ്റ് മാംഗോ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് TSS 16.8 കിട്ടിയപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനായി. അപ്പോൾ വേറൊരു പീസും കൂടെ എടുത്തിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഓ കറക്റ്റ്, ഇത് കറക്റ്റാണ്, 20. അപ്പം ആ ഒരു മൂക്കാത്ത ഭാഗത്തുനിന്ന് ആണ് നമ്മൾ ആദ്യം എടുത്തത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത്. 20 TSS എന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കാൻ ചാൻസ്. ഇനി ഇതിൽ കൂടാനേ ചാൻസ് ഉള്ളൂ. അതായത് തായ്ലാൻഡിലെ ഒരു നല്ലൊരു സ്വീറ്റസ്റ്റ് വെറൈറ്റിയാണ് ഈ King of Chakapat എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ മാങ്ങ കറക്റ്റ് ശരിക്കും മൂത്തിട്ടില്ല എന്നാണ്. അതിൻ്റെ ചില ഭാഗങ്ങളിൽ ചെറിയൊരു പുളിപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ശരിക്കും നമ്മുടെ കർപ്പൂരത്തിൻ്റെ ഫ്ലേവറായിട്ട് വളരെ സാമ്യമുള്ളൊരു ഫ്ലേവറാണ്. അത്യാവശ്യം നല്ല ഫ്ലഷ് ആയിട്ടുള്ള മാങ്ങയാണ്. നമുക്കിതിൻ്റെ അണ്ടി ഒന്ന് എത്ര വെയിറ്റ് ഉണ്ട് നോക്കാം. അപ്പോൾ 75 ഗ്രാംസ്. അണ്ടി വളരെ വെയിറ്റ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ അണ്ടി വന്നിട്ട് മാങ്ങയുടെ വെയിറ്റിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ 8% താഴെ വരുന്നുള്ളൂ. അപ്പോൾ നല്ല ഒരു മാങ്ങയുടെ ഫീച്ചേഴ്സുള്ള ഒരു മാങ്ങയാണിത്. അതായത് അണ്ടി വളരെ വലിപ്പം കുറവാണ്, വളരെ നേരെ തിന്നായിട്ടുള്ള അണ്ടിയാണ്. 8% താഴെയുള്ളൂ. ഫ്ലഷൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ 8% താഴെ അണ്ടിയുടെ വലിപ്പം വരുന്നുള്ളൂ. പിന്നെ നന്നായിട്ട് പീസ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. പീസുകൾ വലിയ വലിയ പീസായിട്ട് നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ ഉടയുന്നില്ല. ഈ മാങ്ങ മൂക്കാണ്ട് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് കുറച്ച് ചില സൈഡൊക്കെ ഉടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റിവ്യൂ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായത് നല്ലൊരു മാങ്ങയാണ്. നല്ലൊരു മാങ്ങയുടെ എല്ലാ ഫീച്ചേഴ്സും ഇതിനുണ്ട്. അതായത് വെയിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട് മാങ്ങ. അണ്ടിയാണെങ്കിൽ ചെറിയ അണ്ടിയാണ്. അണ്ടിക്ക് വെയിറ്റ് വന്നിട്ട് മാങ്ങയുടെ 8% താഴെ അണ്ടിയുടെ വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ തീരെ നാരില്ല. പിന്നെ ഒരു കർപ്പൂരത്തിൻ്റെ മൈൽഡ് ഫ്ലേവറാണ് ഇതിന് വരുന്നത്. കർപ്പൂരത്തിൻ്റെ ആ കുത്തുന്ന ഫ്ലേവർ ഇല്ല, നല്ല ഒരു മൈൽഡായിട്ടുള്ള കർപ്പൂര ഫ്ലേവർ വരുന്നുണ്ട്. നമ്മുടെ കോമാങ്ങയുടെ ഒരു സ്മെല്ലൊക്കെയാണ് ചൊനയ്ക്ക് വരുന്നത് അടിഭാഗം കട്ട് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു മാങ്ങയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നല്ലപോലെ കായ പിടിക്കുന്നുണ്ട്. ഈ മാങ്ങ പറിക്കുമ്പോൾ മാവിൽ ഇനി ഒരുപാട് മാങ്ങകൾ പിന്നെയും ഉണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് കാരണം ഒന്നോ രണ്ടോ കൊമ്പ് പൊട്ടി വീഴും ചെയ്തിരിക്കുന്നു ഈ മാവിൻ്റെ. ചെറിയൊരു മാവാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഈ ഒരു മാവ് വാങ്ങി വെക്കുക, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇത് MS-ൻ്റെ വീട്ടിൽ കായ്ച്ച മാങ്ങയാണ്. MS അവരുടെ ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്തിട്ട് ആ ഫ്രണ്ട് എനിക്ക് തന്നതാണിത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വെക്കാൻ പറ്റിയൊരു മാങ്ങയാണിത്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ മാങ്ങയുടെ ഒരുപാട് റിവ്യൂസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണുക. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.